ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജ ബെല്ല് വെച്ചതായിട്ട് ഗംഗാധരനോട് പറയുന്നുണ്ട്. ബെൽ സൗണ്ട് കേട്ട് ഇവിടെ നിന്ന് അലീന ഓടിപ്പോവും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അത് നല്ലതാണ്, കുറച്ച് നാളത്തേക്ക് നീ അയാളെ വിട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ ഗംഗാധരൻ. അപ്പോഴേക്കും വൈജ മാലതിയോട് പോയി പറയുന്നുണ്ട്, എവിടെ നടക്കും മാലതി എടുത്ത് ഇത്? ഒരു ഹൃദ്രോഗി ഒറ്റയ്ക്കൊരു റൂമിൽ താമസിക്കുക, മക്കളെ കാണണ്ട, ഭാര്യയെ കാണണ്ട, വേലക്കാരിയെ മാത്രം കണ്ടാൽ മതി, അതൊന്നും ഞാൻ വെച്ച് പൊറപ്പിക്കില്ല, അടിച്ചവളുടെ കരണം പുകയ്ക്കും ഞാൻ എന്നങ്ങ് പറഞ്ഞു തീർന്നില്ല കേട്ടോ. ബെൽ സൗണ്ട് കേൾക്കാണ്. അപ്പോഴേക്കും അലീന വരുന്നുണ്ട്. അലീനയാണെങ്കിൽ വൈജയന്തിയെ നോക്കി നിൽക്കുവാണ്. എന്നിട്ട് ചെന്ന് ഗംഗാധരനോട് പറയുന്നുണ്ട്, സാറ് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ മാലതി ചെല്ലാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ അലീനയുടെ അടുത്ത്. അപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മുടെ അലീന കപ്പും സോസറും കൊണ്ട് ഇറങ്ങി വരിക. ഓ, ഒരു കപ്പ് സോസർ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാ അവളെ, ഓരോരോ കാരണങ്ങളെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ നീ ഈസി ആയിട്ട് കരുതണം, നിന്നോട് ബാലചന്ദ്രൻ എന്തോ ഒരു അനിഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ അപ്സ്റ്റെയറിലേക്ക് റൂം മാറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി ചോദിക്കും, അതെന്താ കാരണം എന്ന് ഞാൻ ചോദിക്കുന്നത്? അതിന്റെ കാരണം എപ്പോൾ പറയണം, എങ്ങനെ പറയണം, എവിടെ വെച്ച് പറയണം എന്നൊക്കെ ബാലചന്ദ്രനല്ലേ തീരുമാനിക്കുന്നത്, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് എന്ന് പറയുമ്പോഴേക്കും അടുത്ത ബെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ടാമത് വിളിക്കാൻ തുടങ്ങി. ഇതേ എന്തിനാ എന്നൊന്നും എനിക്കറിയണം, ഇതെങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പൊക്കോളാന്ന് പറഞ്ഞ് അങ്ങ് കയറി പോവാൻ കേട്ടോ. അപ്പോഴൊക്കെ ഗംഗൻ പറയുന്നുണ്ട് കേട്ടോ, പോകരുത് വൈജ എന്ന്. അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ വൈജ മുകളിലേക്ക് ഓടിക്കയറാണ്. അങ്ങനെ റൂമിലെത്തുന്ന വൈജ ബാലചന്ദ്രന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്നതാ എന്തിനാ വിളിച്ചേ? ഞാൻ നിന്നെയല്ലല്ലോ വിളിച്ചത്, അലീനയല്ലേ? അലീന എവിടെ? അത് തന്നെ ഞാൻ ചോദിച്ചത്, അവളെ എന്തിനാ വിളിക്കുന്നേ? വൈജയന്തി നീ ഇറങ്ങിപ്പോ, നീ താഴെയും ഞാൻ മുകളിലും അല്ലേ, നമുക്കിടയിൽ ഒരു ലക്ഷ്മണരേഖയുണ്ട്, അത് കടന്ന് നീ ഇങ്ങോട്ടും വരണ്ട, ഞാൻ അങ്ങോട്ടും വരുന്നില്ല എന്നങ്ങ് പറയുമ്പോൾ, ഇതൊന്നും ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല, ഹോസ്പിറ്റലിൽ എന്നെ വേണ്ട, വീട്ടിൽ വന്നപ്പോഴും എന്നെ വേണ്ട, ഞാൻ ചെയ്ത കുറ്റം എന്താ? അലീന മാത്രമാണോ നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് വെച്ച് വിളമ്പി തന്നിട്ടില്ലേ ഞാൻ എന്നങ്ങ് ചോദിക്കുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ പറയൂ കേട്ടോ, ഓ വെച്ച് വിളമ്പി തന്നിട്ടുണ്ട്, അത് ഏത് പെണ്ണിനും ക്യാഷ് കൊടുത്താൽ ചെയ്യാവുന്നതേ ഉള്ളൂ, പൈസ കൊടുത്താൽ കിട്ടാത്തതായിട്ട് പലതും ഉണ്ട്, അത് നീ തന്നിട്ടില്ല എന്നങ്ങ് പറയുന്ന നേരത്തെ വൈജ പറയും, അപ്പോൾ ഞാനിവിടെ നിൽക്കണ്ടേ, ഞാനാരാ, എൻ്റെ സ്ഥാനം എന്താ എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ നമ്മുടെ ബാലചന്ദ്രൻ അങ്ങ് ചൂടാവാണ് കേട്ടോ. അപ്പോൾ കഴിച്ചു കൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എൻ്റെ സ്ഥാനം എന്താന്നും അലീനയുടെ സ്ഥാനം എന്താന്നും അതിൻ്റെ ഇടയിൽ എൻ്റെ സ്ഥാനം എന്താന്നും എനിക്ക് നന്നായിട്ടറിയാം. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ഞാനാണ്, അതിന് ഉത്തരം പറയുക മാത്രമാണ് നിന്റെ ജോലി എന്ന് പറയുമ്പോൾ വൈജ പിന്നെയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. വൈജയന്തി, ഇതിൽ കൂടുതൽ എനിക്കൊന്നും സംസാരിക്കാനില്ല, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്നും പറഞ്ഞാൽ കോളിംഗ് ബെല്ല് വീണ്ടും വീണ്ടും അടിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു എനിക്കൊന്ന് കാണണം എന്ന് പറയുമ്പോഴേക്കും കണ്ണ് കണ്ട സാധനങ്ങൾ മുഴുവൻ എടുത്ത് എറിയാണ് കേട്ടോ നമ്മുടെ വൈജയന്തിയുടെ മുഖത്തേക്കും ദേഹത്തേക്കൊക്കെ. അപ്പോഴേക്കും അവിടേക്ക് അലീന വരുന്നു. എന്താ സാർ ഇത്, ഒന്ന് നിർത്ത്, എന്താ മേഡം എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ബഹളം കേട്ടിട്ട് രോഹിത്തും കൃഷ്ണമോളും ബബിതയൊക്കെ കൂടി അങ്ങ് വരികയാണ്. അപ്പൊ കൃഷ്ണമോളായിരിക്കും കേട്ടോ ബാലചന്ദ്രനെ പിടിച്ചു നിർത്തുന്നത്. അച്ഛാ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, അച്ഛനിപ്പോ ദേഷ്യപ്പെടേണ്ട സമയമല്ലല്ലോ എന്നങ്ങ് പറയുന്നത്. നമ്മുടെ ബാലചന്ദ്രൻ പറയും, ഇവളോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് പറ മോളെ എന്ന് പറയുമ്പോൾ ബബിതയായിരിക്കും വൈജയന്തിയെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നിന്നോടല്ല പറഞ്ഞ എന്നെ വിടാൻ, എനിക്ക് രണ്ടിലൊന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പോൾ ആ ബബിത പിടിച്ചു വലിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഡോക്ടർ പറഞ്ഞു, മനുവേട്ടൻ പറഞ്ഞു, ഗംഗാധരൻ അങ്കിള് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, എന്നിട്ടും അമ്മ എന്താ കേൾക്കാത്തത്, ഇങ്ങ് വാ അമ്മേ എന്നും പറഞ്ഞ് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ആ സമയത്ത് അലീന അവിടെ നിൽക്കുമായിരിക്കും. ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞ് നമ്മുടെ അലീനയെ വിളിച്ച് മുഖത്തൊന്നങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ തന്നെ വല്ലാതെ പ്രകോപിതനാവുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. അവളെ അലീനയ്ക്കല്ല കൊടുത്തത്, എൻ്റെ ചെകിട്ടത്തിട്ടാന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചു നേരം ആലോചിച്ചിട്ട് താഴോട്ട് അങ്ങ് പോവാണേ. അപ്പോൾ മാലതി ചോദിക്കുന്നുണ്ട്, വൈജ അവിടെ ഇപ്പോൾ എന്തിനാ ഒരു ബഹളം എന്ന് ചോദിക്കുന്നതും വൈജ ഒന്നും തന്നെ മിണ്ടാതെ അങ്ങ് ഇറങ്ങി പോവാണ്. തുടർന്ന് നമ്മുടെ അലീനയെ അടുത്തേക്ക് വിളിച്ചിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സാരമില്ല, അവളെ നിന്റെ മുഖത്തെ അല്ല അടിച്ചത്, എൻ്റെ മുഖത്താ, അച്ഛന് വേണ്ടി നീ ഒന്ന് ക്ഷമിക്ക്, സാരില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ അലീന അങ്ങ് കരഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ അലീന താഴോട്ട് പോകുമ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അലീന നിന്നെ എന്തിനാ വൈജ അടിച്ചേന്ന് ചോദിക്കുമ്പോൾ സങ്കടത്തോടെ ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണേ. പിന്നാലെ നമ്മുടെ കൃഷ്ണൻ വരുന്നുണ്ട്. അപ്പൊ കൃഷ്ണയോടും ഗംഗാധരൻ ചോദിക്കുമ്പോൾ അത് അമ്മയോട് അച്ഛൻ റൂമിലേക്ക് കയറരുതെന്ന് പറഞ്ഞു, അച്ഛനോടുള്ള ദേഷ്യത്തിന് അലീനേച്ചിയെ അടിച്ചു എന്ന് പറയുമ്പോൾ അലീനയും വൈജയും തമ്മിൽ സംസാരിച്ചോ എന്ന് ചോദിക്കുക കേട്ടോ ഗംഗാധരൻ. ഇല്ല അങ്കിൾ എന്ന് പറയുമ്പോൾ അലീനയോട് സങ്കടം തോന്നുകയാണ് കേട്ടോ ഗംഗാധരനും മാലതിക്കും. അങ്ങനെ ഗംഗാധരൻ വൈജയെ ചെന്ന് കാണുകയാണ്. വൈജെ, നീ എന്താ ബാലചന്ദ്രന്റെ അവസ്ഥ മനസ്സിലാക്കാത്തത്? ഡോക്ടർ തന്നെ എത്ര തവണ പറഞ്ഞിരിക്കുന്നു അയാളെ വെറുതെ വിട്ടേക്കണം, സ്വസ്ഥത കൊടുക്കണം എന്നൊക്കെ, എന്നിട്ട് നീ എന്താ ചെയ്യുന്നത് എന്നാ ചോദിക്കുമ്പോൾ ഗംഗേട്ടനെ അറിയായിട്ടാ ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറയുമ്പോഴും ഗംഗാധരൻ പറയുന്നുണ്ട്, നിന്നോട് മുകളിലേക്ക് കയറുമ്പോൾ ഞാൻ എത്ര തവണ പറഞ്ഞു അരുത് അരുത് എന്ന്, എന്നിട്ട് നീ കേൾക്കാത്തത് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മൾ വൈജയ്ക്ക് അങ്ങ് ചൂടാവാണ് കേട്ടോ. എന്നിട്ട് പറയും, എൻ്റെ വീട്ടിലെ ഏത് റൂമിലേക്ക് കയറണമെങ്കിലും ഗംഗേട്ടൻ്റെ അനുവാദം എനിക്ക് വേണോ എന്നാ ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയും, എന്നോടെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ എന്ന് പറയുമ്പോഴേക്കും വൈജ പറയും, എന്തിനും ഏതിനും അലീന മതി, എന്തിനും അലീന വേണം, ശുശ്രൂഷിക്കാൻ അലീന വേണം, ഭക്ഷണം എടുത്തു കൊടുക്കാൻ അലീന വേണം, മരുന്ന് കൊടുക്കാൻ അലീന വേണം, എല്ലാത്തിനും അലീന മതി, ഇത് വല്ലാത്തൊരു സൂക്കേടാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗംഗാധരൻ ചോദിക്കും, നിനക്കെന്താ അവര് തമ്മിലുള്ള ബന്ധത്തെ സംശയമുണ്ടോ എന്ന് ചോദിക്കാട്ടോ. എനിക്കറിയാം തൈക്കിളവന്മാർക്ക് ഇങ്ങനെ ചില പൂതികളുണ്ടാവും, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, ഛേ എന്ന് പറയണേ. അപ്പോഴും നമ്മുടെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് ആ ബന്ധത്തിൽ സംശയമുണ്ടോ? പുളിങ്കൊമ്പ് കിട്ടിയ ഏത് പെണ്ണാ തട്ടിയിട്ട് പോവുക? അങ്ങനെ ഒരു ബന്ധം ഇപ്പോഴില്ലായിരിക്കും, പക്ഷേ അതുണ്ടാവാൻ വേണ്ടി ഞാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു സ്റ്റെപ്പ് കയറി പോകുമ്പോൾ അരുത് അരുത് എന്ന്, നീ എന്നിട്ടും എന്നെ തടഞ്ഞു പോയി. ബാലചന്ദ്രനോട് വഴക്കിട്ടു, അലീനയുടെ ചെവിട്ടത്ത് തല്ലി. ഇതിനൊക്കെ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു നാൾ വരും, അത് നീ ഓർത്തോ. ഇനി മേലിൽ നീ മുകളിലേക്ക് പോവരുത് എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഞാൻ മുകളിലേക്ക് പോവും, സംസാരിക്കാനുള്ളവരോട് സംസാരിക്കുകയും ചെയ്യും, എന്നെ ആരും തടയേണ്ട ആവശ്യമില്ല. എൻ്റെ ഭർത്താവിന് അവിഹിത ബന്ധത്തിന് വഴിയൊരുക്കി കൊടുത്തിട്ട് അത് കണ്ട് രസിച്ച് നിൽക്കില്ല ഈ വൈജയന്തി എന്നങ്ങ് പറയുന്നതും ഗംഗാധരൻ മുഖത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്. അതിനുശേഷം നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടെ മുകളിലേക്ക് പോകുന്നുണ്ട് ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് തോക്കെടുത്ത് ചൂണ്ടിക്കാണിച്ച് എന്തെല്ലാമൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട്.